റേച്ചമ്മോള് ദൈവത്തെ ആരാ ഉണ്ടാക്കിയെന്ന് ചോദിച്ചപ്പോൾ അമ്മച്ചി എന്നെ പറഞ്ഞെന്ന് പറ.
ഞാനൊന്നും പറഞ്ഞില്ല.
അല്ല, അമ്മച്ചിയുടെ അമ്മച്ചി ഏ
ദൈവത്തെ ആരാ ഉണ്ടാക്കിയേ? ദൈവത്തെ ആരാ ഉണ്ടാക്കിയേ?
ദൈവത്തെ ആരാ ഉണ്ടാക്കിയേ?
ആരാ?
ആരാ അത് ചോദിച്ചേ?
അതെ, എന്റെ ബസ്സിലൊരു ചേട്ടൻ ചോദിച്ചു.
ആ.
എന്നോടല്ല, എന്റെ അടുത്തിരിക്കുന്ന ഒരു കൊച്ചിനോട് ചോദിച്ചു, ദൈവത്തെ ആരാ ഉണ്ടാക്കിയത്?
ആ. ആ, അപ്പോൾ എന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല.
അപ്പോൾ എന്തായിരിക്കാം അതിൻ്റെ ഉത്തരം? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ദൈവത്തിന് ആദ്യം ഒന്നുമില്ലല്ലോ.
ആ, ദൈവത്തിന് ആദ്യം എന്ന് പറഞ്ഞാൽ എന്താ?
അന്തമില്ല. എന്താ പറയാ, ദൈവത്തെ ആരും ഉണ്ടാക്കിയതല്ല.
അങ്ങനെ ഉണ്ടാക്കിയാൽ എന്താ കുഴപ്പം?
ഏ?
ആ.
അതല്ലേ ഈ ഹിന്ദുസൊക്കെ ഉണ്ടാക്കിയതല്ലേ ഹിന്ദുസൊക്കെ?
ഏ ആ, അത് അങ്ങനെ ദൈവത്തെ ഉണ്ടാക്കിയാൽ എന്താ കുഴപ്പം?
കുഴപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാ ദൈവത്തെ ആരും കണ്ടിട്ടില്ലല്ലോ. അപ്പൊ ഉണ്ടാക്കുന്നത് തെറ്റാ.
ആ, അപ്പോൾ അത് അപ്പോൾ ദൈവത്തെ ആരും കണ്ടിട്ടില്ലാത്ത സ്ഥിതിക്ക് ദൈവത്തെ ഉണ്ടാക്കാനും പറ്റില്ല. പക്ഷേ ഇനി ദൈവത്തെ ഉണ്ടാക്കിയ വേറെ എന്താ കുഴപ്പം? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാ പ്രശ്നം എന്താ? പ്രശ്നം ദൈവത്തിന് ഇഷ്ടപ്പെടില്ല.
ദൈവത്തിന് ഇഷ്ടപ്പെടില്ലാത്തല്ല, ദൈവം ആദ്യം മുതലേ ദൈവം ഉണ്ടാവണമല്ലോ.
ഇല്ലാത്ത ദൈവത്തെ ഉണ്ടെന്ന് വെച്ചുണ്ടാക്കുന്നത് തെറ്റല്ലേ?
ഇല്ലാത്ത ദൈവത്തെ ഉണ്ടെന്ന് വെച്ച് ഉണ്ടാക്കാൻ പാടില്ല. അപ്പോൾ ദൈവം ഇല്ലാന്നാണോ അപ്പോൾ പറഞ്ഞേ?
ആ, ഉണ്ടാക്കാൻ പാടില്ല. അല്ല, ഞാൻ അങ്ങനല്ല, ദൈവമുണ്ട്.
ആ, അപ്പച്ച ചോദിക്കാം, കൊച്ചിനെ കൊണ്ട് തന്നെ ഉത്തരം പറയിപ്പിക്കാനാണ് അപ്പച്ച ഉദ്ദേശിക്കണത്.
അതായത്
കൊച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ. ദൈവത്തെ ഇതെല്ലാം ഉണ്ടാക്കിയത് ആരാ?
ഇതെല്ലാം ഉണ്ടാക്കിയ ദൈവം.
ആ, അപ്പോൾ
ചോദിച്ചാ ഏത് ദൈവത്തിനെയാണ് ചോദിക്കണേന്ന്, ഏത് നമ്മുടെ ദൈവത്തിനെ പറ്റി തന്നെയാണോ ചോദിക്കണേ?
അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കിയത് ദൈവമാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ ആര് വേണം?
എന്തുണ്ടാക്കാൻ?
ഇതെല്ലാം ഉണ്ടാക്കിയത് ദൈവമാണെങ്കിൽ ഇത് ഉണ്ടാക്കിയ വ്യക്തിയാണ് നമ്മൾ എന്ത് വിളിക്കണേ?
ആ, ദൈവം.
ദൈവം എന്ന് വിളിക്കണേ, അല്ലേ? അപ്പോൾ ദൈവത്തെ ഉണ്ടാക്കിയാണെങ്കിലോ?
ദൈവത്തിനല്ലേ ഏറ്റവും എല്ലാ അധികാരവും ശക്തിയെല്ലാം ഉള്ളത്?
അതെ.
അപ്പൊ ദൈവത്തെ ആരും ഉണ്ടാക്കിയതല്ല.
ആ, അപ്പോൾ ഇങ്ങനെ, അപ്പോൾ ദൈവത്തെ ആരും ഉണ്ടാക്കിയതല്ല, ദൈവം തന്നെ, ദൈവമുണ്ട്, ദൈവം തന്നെ ഉണ്ടായതാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ദൈവം പണ്ടേ ഉണ്ട്. മോള് പറഞ്ഞില്ലേ, ആദിയിൽ ആ ദൈവത്തിന് ആരംഭവും അവസാനവും ഇല്ല. ദൈവത്തിന് ദൈവം പണ്ടേ ഉള്ളതാണ്, ബാക്കിയെല്ലാത്തിനും ആരംഭമുണ്ട്. ദൈവത്തെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ദൈവം ദൈവമല്ലാതെയും മാറിയില്ലേ? ഉണ്ടാക്കിയ ആളാണ് പിന്നെ ദൈവമായിട്ട് മാറുള്ളൂ, അല്ലേ? ആ, ദൈവത്തെ ആരെങ്കിലും ഉണ്ടാക്കാൻ പോയാൽ ഉണ്ടാക്കിയ ആളാണ് പിന്നെ ദൈവം.
ഉണ്ടാക്കി.
അല്ലേ? അപ്പോൾ ദൈവത്തെ ആർക്കും ഉണ്ടാക്കാൻ പറ്റില്ല. ദൈവമാണ് എല്ലാവരെയും ഉണ്ടാക്കിയത്. അപ്പോൾ ദൈവത്തെ ആരെങ്കിലും ഉണ്ടാക്കാൻ പോയി കഴിഞ്ഞാൽ അത് ദൈവമല്ലാണ്ടായി മാറും. അതുകൊണ്ടാണ് ദൈവത്തെ ആരാണ് ഉണ്ടാക്കിയത് എന്ന ചോദ്യം ഒരു ന്യായമായ ചോദ്യമല്ല, ഒരു ശരിയായ ചോദ്യമല്ല കേട്ടോ.
ചോദ്യം.
അങ്ങനെ പറഞ്ഞാൽ മതി. അപ്പോൾ ഏതെങ്കിലും ചേട്ടന്മാരോ ചേച്ചിമാരോ കൂട്ടുകാരികളോ.
പക്ഷെ ചോദിച്ച ചേട്ടൻ പെന്തക്കോസ്താ.
അത് ശരി, ആ ചേട്ടൻ ചിലപ്പോൾ വെറുതെ മോളെ
ചോദിച്ചതും അതായത് ആ ചേട്ടൻ പെന്തക്കോസ്താണ്. ആ ചേട്ടൻ ചോദിച്ച കൊച്ചും പെന്തക്കോസ്താണ്.
അപ്പം മോള് പറയണ്ടായിരുന്നോ? അപ്പോൾ ആ ചേട്ടൻ ചിലപ്പോൾ തമാശക്ക് ചോദിച്ചതായിരിക്കും, അല്ലേ?
അതെനിക്കറിയില്ല.
അപ്പം നമ്മൾ ആ ആളുകളോട് ഇങ്ങനെ പറയണം, ചേട്ടാ ദൈവത്തെ ഒരാൾ ഉണ്ടാക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ അത് ദൈവമാണോ എന്ന് ചോദിച്ചാൽ മതി. ഉണ്ടാക്കിയ ആളല്ലേ പിന്നെ ദൈവമായിട്ട് വരുള്ളൂ. അപ്പോൾ ദൈവത്തെ ആർക്കും ഉണ്ടാക്കാൻ പറ്റില്ല. ദൈവം ആരുടെയും സൃഷ്ടിയല്ല, ആരും ഉണ്ടാക്കിയതല്ല. ദൈവം സൃഷ്ടിയല്ല, സൃഷ്ടിതാവാന്ന് പറയണം. God is not a creature but a creator.
Creator.
ആ, God is creator, not a creature or a creation. എന്താ പറയണ്ടേ?
God is not a creation, he is a creator.
ആ, ഓക്കെ, അങ്ങനെ പറഞ്ഞാൽ മതി കേട്ടോ. ശരി, അപ്പോൾ ഉത്തരം ഓക്കെ ആയില്ലേ?
ആ.
അമ്മച്ചിക്ക് പിടുത്തം കിട്ടിയോ?
ആ, എനിക്ക് പിടുത്തം കിട്ടിയില്ല. ഞാനും ഇങ്ങനെ
ആ,
കൊച്ചെന്നോട് ചോദിക്കുമ്പോ ഞാനെന്താ പറയാ?
അതെ. ശരി, അമ്മച്ചി ഇതൊക്കെ പഠിക്കണം.
ആ.
ഉം.